ഒരു അച്ഛനെയും മക്കളെയും പിരിക്കാൻ പാടില്ല, ഒരിക്കലും റൈറ്റ്സ് ഇല്ല, പിരിക്കാൻ പാടില്ല. അത് നിയമപ്രകാരം ഉണ്ടെങ്കിൽ ഈ പടം അതിൽ എടുത്തു പറയുന്നു. ഒരു അച്ഛൻ മാത്രമല്ല, അച്ഛൻ മാത്രമല്ല തകർന്നു പോകുന്നത്, ആ കുടുംബം മുഴുവൻ, ആ വംശം തകർന്നു പോകും, ആ വംശം പോകും.
സിനിമ സിനിമ കുടുംബം മൊത്തം
പണ്ട് ഒരു പടം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം സുരാജ് വെഞ്ഞാറമൂട് എത്രയോ അവാർഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് അല്ലേ? നമ്മുടെ സുരാജ് സുരാജ് വെഞ്ഞാറമൂട് അദ്ദേഹം നടി അഭിനയിച്ചതിൽ ഏറ്റവും ബെസ്റ്റ് ആക്ഷൻ ഹീറോ ബിജുവിൽ ആ ഒറ്റ സീൻ, ആ ഒറ്റ സീൻ പോലീസിൻ്റെ മുമ്പ് അത് അവൻ അവൻ അയ്യോ അയ്യോ സത്യമായിട്ട് ആ സീൻ കണ്ട് ഞാൻ കരഞ്ഞുകൊണ്ടാണ് സുരാജിനെ വിളിച്ചത്.
ആ കുഞ്ഞെന്റെയാണ് സാറേ എന്ന് പറയുന്നത്
നിങ്ങൾ ജീവിതത്തിൽ അഭിനയിച്ച ഏറ്റവും ബെസ്റ്റ് സീൻ ഇതാണ്. അത് ലൈഫിൽ അത് ഒരു- അത് ഫീൽ ആവണം. ഒരുപാട് പേര് ഇപ്പോൾ കല്യാണം ഇനി കഴിച്ചില്ല, കഴിച്ചു കഴിഞ്ഞ് ഈ പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കട്ടെ, വന്നവർക്കേ ഈ ഇമ്പോർട്ടൻസ് എന്താണ് മനസ്സിലാവുള്ളൂ. ഇപ്പം തിയേറ്ററിനകത്ത് കയറുമ്പോൾ എത്ര എത്ര പെണ്ണുകളാണ് ഈ പടത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. സോ ഇത് പെണ്ണുങ്ങൾക്ക് അഗേൻസ്റ്റ് ആയിട്ടുള്ള പടമല്ല ഇത്. നിയമത്തിൽ ഈക്വൽ റൈറ്റ്സ് വേണമെന്നാണ് പറയുന്നത്. നിയമം സംബന്ധിച്ചിടത്തോളം ഈക്വൽ റൈറ്റ്സ് ഇല്ല. ആണാണോ പെണ്ണാണോ വെച്ചാൽ ആണുക്ക് റൈറ്റ്സ് ഇല്ല, പെണ്ണുക്കാണ് റൈറ്റ്സ് കൂടുതൽ. അത് ഈക്വൽ ആയിരിക്കുന്നതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇപ്പൊ സിനിമേനെ സിനിമയായി കാണാത്ത കുറെ ആൾക്കാരുണ്ടാവും. അപ്പൊ അത്തരത്തിലുള്ള സ്ത്രീകള് ഏഹ് ഈ പറഞ്ഞ പോലെ ആസിഫ് അലിനെ സ്നേഹിക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും.
ഉം.
അവർ ആസിഫ് അലിനെ വെറുക്കുവോ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ?
ഇല്ലല്ലല്ല, ഇത് ഇത് வந்து ഒരു ഒരു പടമായാലും ഇത് നിലവിൽ നടക്കുന്ന ഒരു കാര്യം. ആസിഫ് അലിയെ ഇപ്പൊ എത്ര പേര് സ്നേഹിച്ചിട്ടാ പോകുന്നത്? അവൻ ഇപ്പൊ ഇവിടെ ഉണ്ടെങ്കിൽ അവൻ്റെ കവിളിനെ ഉമ്മ കൊടുത്തേ. ഇങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് എടുത്ത് അഭിനയിക്കണമെങ്കിൽ അതിനൊരു ധൈര്യം വേണം ഒരു നടനക്ക്.
ഡൗറിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
സെക്കൻഡ് പാർട്ട് ഉണ്ടെങ്കിൽ ഞാൻ- ഞാൻ അഭിനയിക്കാം. ഓക്കെ, എന്തായാലും സന്തോഷം. കോകില എന്തെങ്കിലും പറയാനുണ്ടോ? നീ എന്തെങ്കിലും എന്നെ ഡൈവേഴ്സ് ചെയ്യാൻ പോകുന്നോ? ഞങ്ങൾ നല്ല
അല്ല, ഇതില് സ്ത്രീ സ്ത്രീധനത്തിന്റെ ഒക്കെ കാര്യം പറയുന്നുണ്ടല്ലോ സിനിമയിൽ. സ്ത്രീധനം കൊടുത്ത് അത് എഴുതി മേടിച്ചതാണ്.
ഉം.
ലാലേട്ടൻ എങ്ങനെ ആള്?
ഇനി ഇനി ഞാൻ ഞാൻ- ഞാൻ അങ്ങോട്ട് കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ലടാ. ഇത് ഈ വല കൊണ്ട് ഇത് ഇതൊക്കെ ഒന്ന് മോതിരം അത് മാത്രം ഇരിക്കട്ടില്ല. ഓക്കെ,
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ലാലേട്ടന്റെ റീ റിലീസ് ചെയ്തിരിക്കുക ചോട്ടാ മുംബൈ സിനിമ, ഭയങ്കര റെസ്പോൺസാ പടത്തിന്.
അതെ
ഏ, ഒരുപാട് ഈ കവിത തിയേറ്ററിലൊക്കെ ആയിരത്തി ഒരുന്നൂറ്
അമ്മ നിങ്ങൾക്കറിയാമോ, ഈ മ- ചോട്ട മുംബൈ ഷൂട്ടിങ്ങും ബിഗ് ബി ഷൂട്ടിങ്ങും ഒരേ ഫോർട്ട് കൊച്ചിയിലാണ് നടന്നത്. ഞങ്ങളിവിടെ ഷൂട്ടിങ് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ലാലേട്ടൻ്റെ സ്റ്റേജിൽ ഒരു ഡാൻസ് വരില്ലേ, ആ ഡാൻസ് നൈറ്റ് ഷൂട്ടൊക്കെ ഞാൻ ലാലേട്ടൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ അ- അന്ന് ഓർത്തില്ല, കുറേ വർഷങ്ങൾ കഴിഞ്ഞ് അന്ന് എക്സ്പെക്റ്റ് ചെയ്തില്ല ഞാനും ലാലേട്ടനും പുലിമുരുകനിൽ അഭിനയിക്കും, ലൂസിഫറിൽ അഭിനയിക്കും, ഇതൊന്നും അറിഞ്ഞൂടാ. ബിഗ് ബിയിലെ മമ്മൂക്ക കൂടെ അഭിനയിക്കുമ്പോൾ തൊട്ട് സൈഡിൽ ചോട്ടാ മുംബൈ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഇപ്പോൾ റീ റിലീസിന് പറയുമ്പോൾ ആ ഓർമ്മകളൊക്കെ വരുന്നുണ്ട്.
ടു കെ കിഡ്സ് ഒക്കെ ശരിക്കും സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ലാലേട്ടനെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ അങ്ങനെ അഭിനയിക്കാൻ പറ്റുന്നില്ല, ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ വരുന്നില്ല എന്നൊക്കെ കുറെ ആൾക്കാർ വിമർശിച്ചിരുന്നു. ഈ പറഞ്ഞ പോലെ രണ്ട് സിനിമ ഈ പറഞ്ഞ പോലെ
ലാലേട്ടൻ ലാലേട്ടൻ തന്നെയാണ്. അപ്പം അടുത്ത കാലത്ത് തുടരും കണ്ടു, എത്ര നല്ല ഒരു ഫിലിം.
ആ തുടരും ഒരുപാട് ആൾക്കാർ
അ- അ- അതേ പടം വേറെ ഒരു നടൻ അഭിനയിച്ചാൽ ഇത്ര ഇമ്പാക്റ്റ് വരുമോന്ന് അതൊരു സംശയം തന്നെയാണ്. അത് ലാലേട്ടൻ അഭിനയിച്ചത് കൊണ്ടാണ്. അത് തുടരും, ഇനിയും തുടരും. ഓക്കെ, അപ്പം ഈ സ- ഈ സമയത്ത് ആസിഫ് അലിക്ക് ഏറ്റവും വലിയൊരു കൺഗ്രാറ്റുലേഷൻസ് ഞാൻ പറയുന്നു. ഫുൾ ടീമുക്ക് പറയുന്നു, ആ ഡയറക്ടർക്ക് പറയുന്നു, പ്രൊഡ്യൂസർക്ക് പറയുന്നു. ഇങ്ങനത്തെ സ്ക്രിപ്റ്റ്, ബോൾഡായിട്ടുള്ള സ്ക്രിപ്റ്റ് ഇനിയും വരണം. ഞാൻ കുറച്ച് വെയിറ്റൊക്കെ കുറച്ചിട്ട് മലയാള സിനിമയിൽ വന്ന് അഭിനയിക്കാം കേട്ടോ.
കോകിലമേനോട് ചോദിക്കട്ടെ, ബാലചേട്ടൻ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്?
ഉം.
அளவு இல்ல, அளவு இல்ல. இந்த வானம் மாதிரி.
അളവില്ലണ്ട് വാണം മതി.
வானத்துக்கு அளவு இல்லைல்ல மாமா.
ഒരു ഒരു പാട്ട് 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 പറയാം റൊമാൻറ്റിക് ആയിട്ട്.
ஐயோ, எனக்கு வராது. மாமா பாடுவாரு, மாமா. இல்ல, மாமா பாடுவாரு, எனக்கு பாட வராது.
എന്നാ കോകില കോകിലമേനോൻ കോകിലമേനോന്
ഏ?
எனக்கு நான் இதுவரை பாட்டு பாடினது இல்ல.
വേണ്ടിട്ട് പാട്ട്, നല്ല റൊമാൻറ്റിക്. ഇത് മിന്നലവളെ അല്ല, മിന്നൽ വള. മിന്നൽ വള. അത് പറ്റുമോ?
മിന്നൽ ഏ?
பூ அது கோயில்.
ഏ, ഇപ്പോഴത്തെ ട്രെൻഡിങ് പാട്ട്.
കൂവാத குயில் ஆடாத மயில் நானாக இருந்தேனே. போதும். அதுக்கப்புறம் நீ வந்தால் லைஃப்லாம் மாறிடுச்சு. ஓகே, ஷார்ட்டாக முடிச்சிட்டேன். இன்ஃபேக்ட் ഈ പടത്തിൽ എനിക്ക് കണ്ണ് നിറഞ്ഞ ഒരു സീനുണ്ട്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞാൽ പിന്നെയും അത് എനിക്ക് കേസാവും. ആസിഫ് അലി എടുത്ത് ചോദിക്കുന്നു, നിലവിൽ എത്ര കേസുണ്ടെന്ന്. മൂന്ന് മൂന്ന് കേസുണ്ടെന്ന് പറയുന്നു. ഇപ്പൊ നിങ്ങൾ ആ ചോദ്യം ചോദിക്കും, നിലവിൽ എനിക്ക് എത്ര കേസുണ്ടെന്ന് ചോദിക്കും.
എത്ര കേസ്?
എൻ്റെ വക്കീൽ കൂടെ ഈ പടം കാണാൻ എൻ്റെ വക്കീൽ വന്നിട്ടുണ്ട് എൻ്റെ കൂടെ. എന്തെങ്കിലും ഞാൻ പറഞ്ഞു പോയാൽ അത് ഇന്നൊരു കേസാവും. പക്ഷേ മനസ്സുകൊണ്ട് പറയാണ്, എൻ്റെ ന- നമ്മുടെ ലൈഫിൽ ചില പടങ്ങൾ കാണുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്കൊരു ഫീൽ വരുന്നത് നമ്മൾ ലൈഫിൽ നടന്ന കാര്യങ്ങൾ വരുമ്പോൾ ഭയങ്കര ഫീലാവും. ഒരു ചില കാര്യങ്ങൾ എന്നെ കണ്ണ് ന- കണ്ണ് നിറഞ്ഞു, പക്ഷെ കൺട്രോൾ ചെയ്തു ഞാൻ. ആ, പീറ്ററിൻ്റെ കഥാപാത്രം ഉഗ്രം കഥാപാത്രം. ആ, ആസിഫ് അലി ആ ഒരു സീനുണ്ട്, കോർട്ടിലെ ഒരു സീനുണ്ട്, മകളെ കാണാൻ പറ്റാത്ത ഒരു റിയാലിറ്റിയിൽ നടന്ന ഒരു സീൻ. അതേപോലെ നമ്മുടെ അശോകൻ ചേട്ടൻ അഭിനയിച്ച ഒരു ഒരു ക്യാരക്ടർ എല്ലാം എഴുതി കൊടുക്കേണ്ട ഒരു അവസ്ഥ, ഒരു മാർഗമില്ലെങ്കിൽ ആ, മരിച്ചു പോവേണ്ട ഒരു ഒരു അവസ്ഥ. ഇപ്പം നമ്മൾ നമ്മുടെ നാട്ടിലെ ഒരു എത്ര എ- എൻ്റെ മനസ്സിൽ തോന്നേണ്ട കാര്യം പറയാം. ഇപ്പോൾ ഒരു സ്ത്രീ പീഡനം, കൊച്ചുകുട്ടികളെ റേപ്പ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എത്ര ആണുങ്ങൾക്ക് ദേഷ്യം വരും? ആ- ആ- ആ മൃഗങ്ങൾ കാണുമ്പോൾ എത്ര ആണുങ്ങൾക്ക് ദേഷ്യം വരും? അതേപോലെയാണ് ഇന്ന് ഞങ്ങൾ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആണുങ്ങൾ ഉപദ്രവിക്കുന്നത് കാണുമ്പോൾ സ്ത്രീകൾക്കും ദേഷ്യം വരും. തൊട്ടടുത്ത സീറ്റിൽ ഒരു അമ്മമ്മ എൻ്റെ അടുത്ത് വന്ന് കയ്യെ പിടിച്ച് ഇന്ന് തിയേറ്ററിലെന്ന് പറഞ്ഞു, മോൻ്റെ കാര്യങ്ങളറിയാം, ഒന്നും തളർന്നു പോകരുത്, ജീവിതത്തിൽ തിരിച്ചു വരണം. ആസിഫ് അലിക്ക് ജോലി പോയി, കുടുംബം പോയി, സമയം പോയി.
സിനിമയില് സിനിമയില് ആ സിനിമയില്
ഇല്ലല്ല, സിനിമ സിനിമ അത് പറയുമ്പോൾ നീ എന്തിനടാ എന്നെ നോക്കണേ?
അപ്പോൾ ഒരു റിയാലിറ്റിയില്ല. ഇതുപോലെ അനുഭവിക്കുന്ന കുറേ ഡോക്ടേഴ്സ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്, ഈ ഈ പടത്തിലെ ക്ലർക്കുണ്ട്, ഈ സിനിമാ താരങ്ങളുണ്ട്. ഇത് വന്ന് ഒരു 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 എട്ട് പത്ത് വർഷം മുമ്പ് വേറെ സ്ക്രീൻ പ്ലേയിൽ இந்த കൺസെപ്റ്റை ഞാൻ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് റൈറ്റർ ജയമോഹൻ സാറ് അഡ്വാൻസും കൊടുത്ത് ഒരു ഫുൾ സ്ക്രിപ്റ്റ് ഞങ്ങൾ എഴുതിയതാണ്. പിന്നെ ഒരു കോൺഫിഡൻസ് വന്നില്ല, അത് മുമ്പോട്ട് പോയില്ല. പക്ഷെ അത് പരമാവധി ഒരു എയ്റ്റി പെർസെൻറ്റ് ഞങ്ങളത് കവർ കവർ ചെയ്തു. പക്ഷെ ആ കാലഘട്ടത്തിൽ ഒരു പത്ത് വർഷം മുമ്പ് ഇങ്ങനത്തെ റിയാലിറ്റി കാര്യങ്ങൾ എല്ലാവർക്കും അറിയത്തില്ല. ഇപ്പോൾ കോടതിയിൽ ഫോർ നയൻറ്റി എയ്റ്റ് എക്ക് എന്താ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? പണ്ടൊക്കെ അങ്ങനെയല്ല, ഫോർ നയൻറ്റി എയ്റ്റ് ഇട്ടാലേ അന്ന് തന്നെ അറസ്റ്റ് ചെയ്യേണ്ടി വരും, ആരും എന്താന്ന് നോക്കില്ല. ഇപ്പോൾ നിയമം മാറി.
അ- അതായത് ഈ സിനിമ പറയുന്നത് നിയമപരിഷ്കരണം വേണമെന്നാണോ അതോ സ്ത്രീകൾക്ക് എതിരെ സംസാരിക്കുന്ന സിനിമയാണോ? എങ്ങനെയാ ഇത് വരുന്നത്?
ഇല്ല, ഇതിൽ വളരെ ക്ലിയറായിട്ട് ക്ലൈമാക്സ് സീനിൽ ചിരിച്ചു പോയി ഞാൻ. ഞാൻ എപ്പോഴും എൻ്റെ ഒരു സുഹൃത്ത് ഞാൻ കളിയാക്കും, പേര് പറയുന്നില്ല. ഞാൻ എൻ്റെ സുഹൃത്തിനടുത്ത് എൻ്റെ കൂടെ പറയില്ല. ഒരു ചെറിയ കുടുംബ പിണക്കം വന്നപ്പോൾ അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഭാര്യയൊക്കെ വിളിച്ച് ഞാൻ ഫോർ നയൻറ്റി എയ്റ്റ് എ എന്താണ് ഞാൻ പറയുമെന്ന് പറഞ്ഞു. ഇന്ന് ഈ ക്ലൈമാക്സ് ഇവിടെ ഞാൻ കണ്ടപ്പോൾ ആസിഫ് അലി എല്ലാം കഴിഞ്ഞ് പടം തീരാറായി, ഈ പോലീസ് ഓഫീസർ വരും. അപ്പം പോലീസ് ഓഫീസർ, സാർ എവിടെ? ഇവിടെ കോടതിയിൽ ഒരു ആവേശത്തിലെ ഫോർ നയൻറ്റി എയ്റ്റ് എ എന്താണ് എൻ്റെ ഭാര്യ എടുത്ത് പറഞ്ഞു പോയി. ഇപ്പം അവള് കേസ് കൊടുത്തു. അപ്പം പറയും, സാർക്ക് ഇപ്പം നിലവിൽ എത്ര കേസുണ്ട്? നാല് കേസുണ്ട്. സോ സി മനസ്സാക്ഷി താൻപ്പാ കോടതി. ഇപ്പം ഒരു ഒരു ആണിനെ എടുക്കുമ്പോൾ ഈ കേസും കാര്യങ്ങളും നമ്മൾ പോകുമ്പോൾ സാമ്പത്തികം ഇല്ലെങ്കിൽ, കുടുംബത്തോടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ തകർന്നു പോകും. അവൻ്റെ ജോലി പോവും, അവൻ്റെ പ്രായം പോവും, അവൻ്റെ സുഹൃത്തുക്കൾ പോവും, അവൻ്റെ ബന്ധങ്ങൾ പോവും. സമുദായത്തിൽ അത് മാത്രമല്ല ഏറ്റവും വലിയ വില്ലനായി പോകും അവൻ. നാല് പേര് മുഖം പോലും അവനക്ക് നോക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായി പോകും. പക്ഷെ ഓപ്പോസിറ്റ് സൈഡിൽ എന്താ കിട്ടുന്നത്? മാസം മാസം നല്ല പൈസ കിട്ടും, നഷ്ടീട് ഫിഫ്റ്റി പെർസെൻറ്റിനാണ് ഈ പടത്തിൽ പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ മേലിലൊക്കെ കിട്ടും. നല്ല വക്കീലുണ്ടെങ്കിൽ നല്ല വക്കീലുണ്ടെങ്കിൽ മാക്സിമം സ്വത്ത് എടുത്തുകൊണ്ട് പോകാൻ പറ്റും.
ഒരു പെണ്ണ് വിചാരിച്ചാൽ ഒരാളിനെ നശ- നശിപ്പിക്കാൻ പറ്റും.
ഹൺഡ്രഡ് പെർസെൻറ്റ്. നിനക്ക് കല്യാണം കഴിഞ്ഞോ? കല്യാണം കഴിഞ്ഞോ?
ഇല്ലില്ല, കഴിക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുക.
ഇപ്പത്തെ കഴിക്കണേ ഈ പടം കണ്ടിട്ടാ.
ഒരു പേര്.
അല്ല, ഇപ്പത്തെ ജനറേഷനിൽ ഒരുപാട് പേര് പേടിക്കുന്നുണ്ട്. ഇപ്പം ഇങ്ങനത്തെ പടങ്ങൾ വരുമ്പോൾ ഒരുപാട് പേര് പേടിക്കുന്നുണ്ട്, അയ്യോ കല്യാണം കഴിക്കണോ, നാളെ ഡൈവേഴ്സിലേക്ക് പോയാൽ എന്താവും?
ലിവിങ് ടുഗദർ എല്ലാവർക്കും താല്പര്യം.
ഏ
ലിവിങ് ടുഗദർ എല്ലാവർക്കും താല്പര്യം.
അല്ലടാ, നല്ല പെണ്ണ് തേടി കണ്ടുപിടിക്കുക, എന്നിട്ട് കെട്ട്.
കിട്ടണ്ടേ?
ഏ
നല്ല പെണ്ണ് വരും.
ആ
കിട്ടില്ല, കുറെ നോക്കി.
ഡാ, എനിക്ക് കിട്ടിയിട്ട് കുറേ വർഷം കഴിഞ്ഞല്ലേ എനിക്ക് മനസ്സിലായത് ഈ പൊട്ടനക്ക്. നല്ല പെണ്ണ് കിട്ടുമ്പോൾ നിന്റെ ജീവൻ മാത്രമല്ല, ധൈര്യമായിട്ട് നിന്റെ സ്വത്ത് കൂടെ എഴുതി കൊടുക്കാം കേട്ടോ.